നിരോധിച്ച 200-ലധികം ചൈനീസ് ആപ്പുകളിൽ 36 എണ്ണം ഇന്ത്യൻ ആപ്പ് സ്റ്റോറുകളിൽ തിരിച്ചെത്തി. സുരക്ഷാ കാരണങ്ങളാൽ 2020-ൽ നിരവധി ചൈനീസ് ആപ്പുകൾ ഇന്ത്യൻ ആപ്പ് സ്റ്റോറുകളിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ചൈനീസ് സൈനികർ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്നാണ് സർക്കാർ ഈ നടപടി സ്വീകരിച്ചത്. ഇത് നിരവധി ഇന്ത്യൻ സൈനികരുടെ മരണത്തിന് കാരണമായി. എന്നിരുന്നാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെട്ടുവരുന്നതായി തോന്നുന്നു. ഒരു കാലത്ത് നിരോധിച്ചിരുന്ന പല ചൈനീസ് ആപ്പുകളും ഇപ്പോൾ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും തിരിച്ചുവരവ് നടത്തുകയാണ്, എന്നിരുന്നാലും മറഞ്ഞ രൂപത്തിലാണ്. എന്നിരുന്നാലും TikYok ഇപ്പോഴും പട്ടികയിലില്ല. നിരോധിക്കപ്പെട്ട 200-ലധികം ആപ്പുകളിൽ 36 എണ്ണം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. നിരോധിച്ച 200-ലധികം ആപ്പുകളിൽ 36 എണ്ണം വീണ്ടും ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. ഈ ആപ്പുകളിൽ ചിലത് അവയുടെ യഥാർത്ഥ പേര് നിലനിർത്തിയപ്പോൾ ചിലത് അവയുടെ ലോഗോകൾ മാറ്റി വ്യത്യസ്ത പേരുകൾ ഉപയോഗിച്ചു. gaming, ഉള്ളടക്ക സൃഷ്ടി, വിനോദം, ഫയൽ പങ്കിടൽ, ഷോപ്പിംഗ് എന്നിങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങൾ ഈ ആപ്പുകളിൽ ഉൾപ്പെടുന്നു. അവയിൽ മിക്കതും 2020 നവംബറിന് ശേഷം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇന്ത്യയിൽ നിരോധിച്ച ചൈനീസ് ആപ്പുകളുടെ വിശദാംശങ്ങൾ. തിരിച്ചുവന്ന ചില ജനപ്രിയ ആപ്പുകളിൽ Xender, Youku, Taobao, TanTan എന്നിവ ഉൾപ്പെടുന്നു. MangoTV മാറ്റങ്ങളില്ലാതെ തിരിച്ചെത്തിയിരിക്കുന്നു. അതേസമയം മറ്റു ചിലർ അവരുടെ പേരുകളിലോ ഉടമസ്ഥാവകാശ വിശദാംശങ്ങളിലോ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. 2020 ജൂണിൽ നിരോധിച്ച Xender ഇപ്പോൾ ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിൽ Xender file share, share music എന്ന പേരിൽ ലഭ്യമാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഇത് ഇപ്പോഴും കാണുന്നില്ല, പക്ഷേ മറ്റ് രാജ്യങ്ങളിൽ ഇത് കണ്ടെത്താൻ കഴിയും. Youku അല്പം വ്യത്യസ്തമായ പേരിലും തിരിച്ചെത്തിയിട്ടുണ്ട്, പക്ഷേ മൊത്തത്തിലുള്ള ആപ്പ് അതേപടി തുടരുന്നു, കണ്ടെത്തലുകൾ വെളിപ്പെടുത്തുന്നു. ടൗബൗ ഇപ്പോൾ മൊബൈൽ ടൗബൗ ആയി പട്ടികപ്പെടുത്തിയിരിക്കുന്നു. TanTan TanTan Asian dating app എന്ന് പുനർനാമകരണം ചെയ്തു. എന്നിരുന്നാലും നിലവിൽ വന്ന 36 ആപ്പുകളിൽ 13 എണ്ണം ചൈനീസ് കമ്പനികളിൽ നിന്നുള്ളതാണെന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവ ഇന്ത്യ, സിംഗപ്പൂർ, വിയറ്റ്നാം, ദക്ഷിണ കൊറിയ, സീഷെൽസ്, ജപ്പാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവയാണ്. ചില ആപ്പുകൾ ഉടമസ്ഥാവകാശം മാറ്റിയോ ഇന്ത്യൻ നിയമങ്ങൾ പാലിച്ചുകൊണ്ടോ വീണ്ടും പ്രവേശിച്ചു. fashion ആപ്പായ ഷെയ്ൻ റിലയൻസുമായുള്ള ലൈസൻസിംഗ് കരാറിലൂടെ ഇന്ത്യയിലേക്ക് മടങ്ങി. 2024 ഡിസംബറിൽ ഷൈനിന്റെ ഡാറ്റ ഇനി ഇന്ത്യയിൽ സൂക്ഷിക്കുമെന്നും അതിന്റെ ചൈനീസ് മാതൃ കമ്പനിക്ക് ആക്സസ് ഉണ്ടാകില്ലെന്നും വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ സ്ഥിരീകരിച്ചു. 2020-ൽ നിരോധിച്ച PUBG mobile 2021-ൽ ബാറ്റിൽ ഗ്രൗണ്ട്സ് മൊബൈൽ ഇന്ത്യ BGMI എന്ന പേരിൽ തിരിച്ചെത്തി. 2022-ൽ game വീണ്ടും നിരോധിച്ചു, പക്ഷേ പിന്നീട് സുരക്ഷാ ആവശ്യകതകൾ പാലിച്ചതിന് ശേഷം 2023-ൽ പുനഃസ്ഥാപിച്ചു.
വിലക്കുകളുണ്ടായിരുന്നിട്ടും ഈ ആപ്പുകളുടെ ക്ലോൺ പതിപ്പുകൾ പ്രത്യക്ഷപ്പെടുന്നത് തുടരുന്നു. അവ പൂർണ്ണമായും തടയുന്നത് ബുദ്ധിമുട്ടാണ്. അതിർത്തിയിലെ സൈനിക സംഘർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയും China യും നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്താണ് അവരുടെ തിരിച്ചുവരവ്.